മടുത്തു. അയാളായിട്ടുള്ള ജീവിതം എനിക്ക് മടുത്തു. എൻ്റെ വീട്ടുകാർക്ക് പറ്റിയൊരു അബദ്ധം അതായിരുന്നു വിവാഹം. ഒരുപാട് ആഗ്രഹങ്ങളുമായിട്ട് വിവാഹ ജീവിതത്തിലേക്ക് വന്നായിരുന്നു ഞാൻ. പക്ഷേ അയാളിൽ നിന്ന് എനിക്കതൊന്നും കിട്ടിയിട്ടില്ല. ഇന്നെൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ഒരു വിഷ് ഞാൻ അയാളിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അതുപോലും എനിക്ക് കിട്ടിയിട്ടില്ല. ഇത്രയൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ അയാളിൽ നിന്ന്.
ഈ ലോകത്ത് നിനക്ക് വേറെ ആരുമില്ലെങ്കിൽ ഞാനില്ലേ, അതുപോരെ നിനക്ക്? Happy birthday, my dear.
ഇത് വേറെ, ഇത് വേറെ.
അണ്ണാ, ഓ, അതെ അണ്ണാ, കാപ്പി കുടിക്കാൻ പോ.
കാപ്പി കുടിക്കാൻ സമയം?
ഓ.
അത് ശരി.
വിശക്കണം അണ്ണാ.
ഓ, പിന്നെ പോയി കഴിച്ചു.
അണ്ണാ വാ. അവിടെ ഒരു കുട്ടാന്റെ കട ഉണ്ട്. കിടിലം പൊറോട്ടയും ബീഫ്.
അതെ, നിങ്ങൾ പോയി കഴിച്ചിട്ടാണോ?
വാ, കഴിക്കാം അണ്ണാ.
എടാ, ഞാൻ രാവിലെ കഴിച്ചിട്ടാ വന്നത്. എന്റെ ഭാര്യ നല്ല ഒന്നാം തരം ചമ്മന്തി കറി, നല്ല ദോശയും ചുട്ടു തന്നു.
അണ്ണ എന്തെങ്കിലും വാരി വെച്ച് തിന്നണ്ണ. ഉണ്ടാക്കി ഉണ്ടാക്കി എന്തിനാണ് അണ്ണാ പിശുക്ക് കാണിക്കണം ഇത്രയും?
ഇത് കഴിച്ചിട്ടാ വന്നത്. നിങ്ങൾ പോയി കഴിയണേ.
എന്തിനു പിശുക്കണം?
ഞാൻ ഇപ്പൊ ഇതൊക്കെ സെറ്റ് ചെയ്ത്.
ഏ? പറഞ്ഞ.
എടാ, പിശുക്കൊന്നുമല്ല, നീ പോ, ഇതൊക്കെ കഴിച്ചിട്ടോ.
വിശക്കണം.
നിങ്ങൾ കഴിച്ചിട്ടോ? ഞാൻ
പോട്ടെ.
ഓ.
നീ കാപ്പി കുടിക്കാൻ പറഞ്ഞ. അണ്ണയും തിന്നാ ചാവാൻ നടക്കണ്ടേ? അണ്ണൻ ഈ വീട്ടിലുണ്ടല്ലേ കഴിക്കാൻ പറ്റുള്ളൂ.
ശരിയാണ്, ഞാൻ കൊണ്ടുവച്ചിട്ട്.
ഓ, നീ പറഞ്ഞെങ്കി വാ. ഭാര്യ പണി സൈറ്റ് ഭാര്യ ഉണ്ടാക്കണേ കഴിക്കുള്ളൂ. തിന്നാ ചാവാൻ നടക്കണം തോന്നുന്നു.
ഇനിയിപ്പോൾ കയറി വരും കുറച്ച് പച്ചക്കറിയും ദോശമാവൊക്കെ ആയിട്ട്. അടുത്തേക്ക് വരുന്നേരം തന്നെ വല്ലാത്തൊരു സ്മെല്ലാ ഈ വിയർപ്പിൻ്റെ. സഹിക്കാൻ പറ്റത്തില്ല അത്. കൂടെ കിടക്കാൻ തന്നെ എനിക്ക് അറപ്പാ. നിനക്ക് എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ഇവിടുന്ന് രക്ഷിച്ചു കൊണ്ടുപോയിക്കൂടെടാ? നീ എവിടെ വിളിച്ചാലും ഞാൻ വരാം. എനിക്ക് നിന്നെ അത്രയ്ക്ക് വിശ്വാസം.
അങ്ങേര് വന്നിട്ടാടാ ഫോൺ കട്ടാക്കിയത്. എന്ത്? ഞാൻ പറഞ്ഞില്ലേ, ദോശമാവും പച്ചക്കറി, വേറെന്ത്? അതിൽ കൂടുതൽ എന്ത് കൊണ്ടുവരാൻ അങ്ങേര്? മടുത്തടാ, മടുത്ത്. എൻ്റെ ജീവിതം അവസാനിപ്പിക്കാൻ വരെ എനിക്ക് തോന്നിപ്പോവാ. നീ എന്നെ എങ്ങോട്ടെങ്കിലും ഒന്ന് കൊണ്ടുപോടാ. അത്രയ്ക്ക് മടുത്തോണ്ടാ നിന്നോട് ഞാനിങ്ങനെ പറയുന്നത്.
ആരായിരുന്നു ഫോണിൽ?
എൻ്റെ ഫോണിൽ പലരും വിളിക്കും. അപ്പൊ നിങ്ങളോട് പറയണമെന്നുണ്ടോ?
അല്ല, പറയുന്നതായിട്ടും എന്നെ മടുത്തുന്നോ എന്തോ ഒക്കെ.
മടുത്തത് കൊണ്ട് തന്നെയാ മടുത്തെന്ന് പറഞ്ഞു.
അതിനുള്ള കാരണം?
കാരണം ഒരുപാടുണ്ടല്ലോ. ഒന്നും പറഞ്ഞ് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും നിങ്ങൾക്കില്ല. ഇന്നെൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഒരു വിഷ് അത്രയൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ നിങ്ങളിൽ നിന്ന്. എല്ലാ പെൺകുട്ടികളും പോലെ കല്യാണം കഴിഞ്ഞ സമയത്ത് എനിക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. അതൊന്നും നിങ്ങളിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടില്ല.
ശരിയാ, എല്ലാവർക്കും അവരവരുടേതായ ഇഷ്ടങ്ങളുണ്ട്. നിന്റെ ഇഷ്ടങ്ങൾക്ക് ഞാനൊരു വിലയാവില്ല. നീ ഫോണിൽ ആരോടാണ് സംസാരിച്ചതെന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. നിനക്ക് അയാളോടൊപ്പം പോവാം, നല്ലൊരു ജീവിതവും ജീവിക്കാം. ഞാനൊരിക്കലും ഒരു വിലയായിട്ട് വരില്ല. ഇത് നിന്നോടുള്ള ദേഷ്യം കൊണ്ട് പറയല്ല, എന്നോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രം പറയാ. ചേരാത്തവർ തമ്മിൽ ചേരില്ല. തനിക്കെന്തായാലും നല്ലതേ പറ്റൂ.
ഹലോ, പറയടാ.
എടാ, അയാൾ സമ്മതിച്ചു.
എന്തോന്ന്?
നിന്റെ കൂടെ വന്നെന്ന് അയാൾ എന്നോട് പറഞ്ഞു.
ഉണ്ട്.
സത്യം, നിനക്ക് വിശ്വാസമാവുന്നില്ലേ? നീ എന്താ സംസാരിക്കാത്തെ? സന്തോഷം കൊണ്ടാണോ? അയാളെ മനസ്സ് മാറുന്നുണ്ടോ? ഞാൻ ഇപ്പൊ തന്നെ ഇവിടെ ഇറങ്ങി ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് ഞാൻ ഇവിടെ ഇറങ്ങുന്നേ നിന്നെ വിളിക്കാം. നീ വണ്ടിയിട്ട് അവിടെ റോഡിൽ വന്ന് നിന്നാ മതി. അപ്പൊ പെട്ടെന്ന് വരാം. ഓക്കേടാ.
Calling is either switched off or not reachable at the moment. Please try later. आपके द्वारा डायल किया गया नंबर या अभी।
എന്താ? എന്താ ചെയ്യാറില്ലേ? വണ്ടി എന്തെങ്കിലും പിടിക്കണോ?
വേണ്ട.
എന്താണെന്ന് പറ.
അയാൾ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. സ്വിച്ച് ഓഫ് ആണ്.
അവനെ ഇനി എടുക്കില്ല. അവന് വേണ്ടത് നിന്റെ ശരീരമാണ്. കല്യാണം കഴിഞ്ഞ ഒരു പെണ്ണിനെ തേടി ഒരു പുരുഷൻ വരുന്നുണ്ടെങ്കിൽ അത് ഒന്നിനു വേണ്ടി മാത്രമാണ്, കാമം. കാമത്തിന് വേണ്ടി മാത്രം കാണിച്ചൊരു സൂത്രം മാത്രമാണ് അവൻ നിന്നോട് കാണിച്ച സ്നേഹം. നീ വിഷമിക്കൊന്നും വേണ്ട. നിനക്ക് എത്ര കാലം വേണമെങ്കിലും ഇവിടെ ജീവിക്കാം. അതൊരു ഔദാര്യമൊന്നുമല്ല. നീ എൻ്റെ ഭാര്യയാണ്, ഞാൻ താലി കെട്ടിയ എൻ്റെ പെണ്ണ്.